ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് തോപ്രാംകുടി ഡിവിഷൻ അംഗമായി യു ഡി എഫിലെ ഡോളി സുനിൽ സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേറ്റു. മുന്നംഗം ജോസ്ന ജിൻഡോ ജോലിക്കായി വിദേശത്തേക്ക് പോയതിനെ തുടർന്നാണ് തോപ്രാംകുടി ഡിവിഷനിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നത്.
കഴിഞ്ഞ മുപ്പതിന് നടന്ന തോപ്രാംകുടി ഡിവിഷൻ ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ച യു ഡി എഫിലെ ഡോളി സുനിൽ ബ്ലോക്ക് പഞ്ചായത്തിൽ നടന്ന ചടങ്ങിൽ സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേറ്റു.
ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്തിലെ
മെമ്പറായി തെരഞ്ഞെടുക്കപ്പെട്ട ഡോളി സുനിൽ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തി നിർവഹിക്കുമെന്നും ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
വൈസ് പ്രസിഡന്റ് സിബിച്ചൻ ജോസഫ് പുതിയ അംഗത്തിന് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. ഡിവിഷനിലെ ജനങ്ങളുടെയും നാടിന്റെയും സമഗ്ര വികസനത്തിന് തന്റെ അധികാരപരിധിയിൽ നിന്നുകൊണ്ട് കഴിയുന്ന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുമെന്ന് ഡോളി സുനിൽ പറഞ്ഞു.
അങ്ങനെ കൊ- ഒട്ടനവധി പ്രശ്നങ്ങളുണ്ട്. അതെല്ലാം എന്റെ കഴിവിന്റെ പരമാവധി, എന്റെ അധികാര പരിധിക്കുള്ളിൽ എനിക്ക് ചെയ്യാവുന്ന പരമാവധി ചെയ്യാൻ വേണ്ടി, ജനങ്ങളുടെ നന്മയ്ക്കൊപ്പം എന്നും അവരുടെ നന്മയ്ക്കൊപ്പം പോരാടാൻ വേണ്ടിയാണ് ഞാൻ ഈ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാന മെമ്പറായി വന്നിരിക്കുന്നത് എന്നൊരു കാര്യം മാത്രമേ ഈ അവസരത്തിൽ പറയാനുള്ളൂ എനിക്ക്.
ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി മുഹമ്മദ് സബീർ, മറ്റംഗങ്ങളായ അഡ്വക്കേറ്റ് എബി തോമസ്, ബിനോയ് വർക്കി, ആൻസി തോമസ്, യു ഡി എഫ് നേതാക്കളായ എ പി ഉസ്മാൻ, ജോയി കൊച്ചുകരോട്ട, സി പി സലീം, അഭിലാഷ് ജോസഫ്, ബിജു വടക്കേക്കര, ടോമി തൈലമ്മനാൽ, ബിനു ജോസഫ്, മിനി സാബു എന്നിവരും ബ്ലോക്ക് പഞ്ചായത്ത് ജീവനക്കാരും ചടങ്ങിൽ പങ്കെടുത്തു.